എല്ലാ കൂട്ടുകാർക്കും Achus Flavors-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടയും പിന്നെ ഒരു പാവയ്ക്കയും കൂടെ ഉണ്ടെങ്കിൽ ഒരു അടിപൊളി സൈഡ് ഡിഷ് ഉണ്ടാക്കാം. അധികം കയ്പൊന്നും ഇല്ലാതെ, പാവയ്ക്കയുടെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമില്ലാത്ത, കയ്പൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് കൂടെ ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ഒരു അടിപൊളി റെസിപ്പിയാണ്. ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ട് കൊടുത്തുവിടാനും ഒക്കെ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാം. അങ്ങനെ നമ്മുടെ സൈഡ് ഡിഷ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, കോഴിമുട്ടയാണ്. പിന്നെ താറാവിൻ്റെ മുട്ട കിട്ടുവാണെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടെ ടേസ്റ്റ് താറാവിൻ്റെ മുട്ടയിൽ ചെയ്യുമ്പോൾ ഉണ്ട്. പിന്നെ കൂടാണ്ട് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അധികം എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും. പിന്നെ നിങ്ങളെടുക്കുന്ന പാവയ്ക്കയുടെ അളവിനനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മൂന്ന് ഇതേപോലെ പാവയ്ക്കാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒട്ട് അധികം കനമില്ലാത്ത രീതിയിൽ നല്ല നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പക്ക ഇതേപോലെ നല്ല ചെറിയതായിട്ട് നൈസായിട്ട് ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തേക്കുന്നത്. ഈ എടുത്തത് ഒന്നെങ്കിൽ നോൺ സ്റ്റിക്ക് എടുക്കുക, അല്ലെങ്കിൽ ചുവട് കട്ടിയുള്ള നല്ല പാത്രം എടുക്കുക. അല്ലെങ്കിൽ വേഗം തന്നെ പാവയ്ക്ക കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലിൽ ചെയ്യാം. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചേക്കുന്ന ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പക്ക കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി പാവയ്ക്കെല്ലാം ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം തീയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് തന്നെ ഇത് വേവിച്ചെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ അടിയിലുള്ളത് കരിഞ്ഞു പോകും, മേലെയുള്ളത് ഫ്രൈ ആവാണ്ടും ഉണ്ടാവും. അപ്പം ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ പാവയ്ക്കയെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ച കളറിലെ പാവയ്ക്ക ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വൈറ്റ് കളറിലെ പാവയ്ക്കയൊക്കെ ആണെങ്കിൽ അത് വേഗം നമുക്ക് മനസ്സിലാവും, നല്ല ബ്രൗ ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ. ഇതിലത്രയ്ക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും നമ്മൾ ഇട്ട് കൊടുത്ത പാവയ്ക്കയെല്ലാം ഒരു ഹാഫ് ഓൾ ആയിട്ടുണ്ട് ഇതിപ്പോൾ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാവയ്ക്കയിലേക്ക് എല്ലായിടത്തേക്കും കിട്ടുന്ന രീതിയിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയോ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ പച്ചമുളകിൻ്റെ എരിവിൽ മാത്രമാണ് ഇത് ഉണ്ടാവുന്നത്. അപ്പം എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതും കൂടെയാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി മുട്ട കൂടെ ഇതിൽ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മുട്ടേൻ്റെ ഒരു കളറൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. മുട്ട ചേർത്തതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ട് തന്നെ ഇരുന്നിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കണം മുട്ട നന്നായിട്ട്. എന്നാലാണ് അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് വരുന്നത് മുട്ട ഫ്രൈ ആയി വരുമ്പോഴേക്കും. ഇത് ഞങ്ങളുടെ അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ അമ്മ എപ്പോഴും താറാവിൻ്റെ മുട്ടയിലാണ് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞത് താറാവിൻ്റെ മുട്ടയിൽ ചെയ്യുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ആ താറാവിൻ്റെ മുട്ട കിട്ടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും താറാവ് മുട്ട ചെയ്ത് ചെയ്യുക.
ഉപ്പ് നോക്കുക, കുറവുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മുട്ടയും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നല്ല ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. പാവയ്ക്കയും മുട്ടയും കൊണ്ടുള്ള സൈഡ് ഡിഷ് ഞാനൊരു ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അധികം കയ്പൊന്നും ഉണ്ടാവില്ല ഇത് ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ മുട്ടയും പാവയ്ക്കയും വെച്ചിട്ടുള്ള സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഈ പാവയ്ക്കൊക്കെ അധികം ഒന്നും കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you and bye bye.